കൂടാളി ഗ്രാമപഞ്ചായത്ത് കൊളപ്പയിൽ നിർമ്മിക്കുന്ന വോളിബോൾ സ്റ്റേഡിയത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. M L A K K Shailaja ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഫണ്ടും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം. ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Rajasree, panchayat standing committee അംഗങ്ങളായ M Vasantha, K Divakaran, P C Sreekala, P V Anandababu, V Gopi, A P Mustafa Ali, K P Sudheer, K V Krishnan എന്നിവർ സംസാരിച്ചു.
നിരവധി ചെറുപ്പക്കാരെ വോളിബോളിൽ പരിശീലനം കൊടുത്തുകൊണ്ട് നമ്മുടെ ജില്ലയുടെ പല ഭാഗത്തും ചിലപ്പോൾ ജില്ലക്ക് വെളിയിലുമെല്ലാം വോളിബോൾ മത്സരത്തിന് പോകുന്ന ഒരു ടീം ഇവിടെ കൊളപ്പയിലുണ്ട്, പട്ടാനൂരുണ്ട്. അപ്പോൾ അവർക്ക് വോളിബോൾ പ്രാക്ടീസിനുള്ള ഗ്രൗണ്ട് നഷ്ടപ്പെട്ടു പോയി എന്നതായിരുന്നു നിങ്ങൾ ഒരുപാട് പേര് ചേർന്ന് ഇവിടെ അന്ന് ഉയർത്തിയൊരു പ്രശ്നം. അപ്പോൾ അതൊരു ശരിയാണല്ലോ എന്ന് എനിക്കും തോന്നി. കാരണം ഞാൻ ഈ നാട്ടുകാരിയാണ്, ഇവിടെ വോളിബോൾ ടീമിനെ കുറിച്ച് അറിയാം. അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ട് അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ ഒരു ആലോചന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ഗ്രൗണ്ട് സ്ഥലം ഇവിടെയുണ്ട്, ഇത് മോശമല്ല, നല്ലതാണ്, നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ ഈ ടർഫ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അത് പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് അതിൻ്റെ പോരായ്മകളെല്ലാം പരിഹരിച്ച് അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ വോളിബോൾ ഗ്രൗണ്ട് പുനഃസ്ഥാപിക്കുക എന്ന ഉദ്ദേശം വെച്ചാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നൊരു തുക ഈ വോളിബോൾ കോർട്ട് ഉണ്ടാക്കുന്നതിന് ഉപയോഗപ്പെടുത്താമെന്ന് അന്ന് തന്നെ മനസ്സിൽ തോന്നിയത്. പിന്നീട് ഒരവസരം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് തയ്യാറായി. ഇവിടുത്തെ പഞ്ചായത്തിനോടുമെല്ലാം ആലോചിച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നേരത്തെ വകയിരുത്തുകയും പിന്നീട് അത് തികയില്ലാന്ന് തോന്നിയപ്പോൾ ഒരു പത്ത് ലക്ഷം കൂടി കൊടുത്തുകൊണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഈ വോളിബോൾ കോർട്ട് ഉണ്ടാക്കുന്നതിന് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഇവിടെ വകയിരുത്തുകയുമാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ സ്ഥലം ലെവലാക്കുന്നതിനും മറ്റുള്ള അനുബന്ധ പ്രവൃത്തികൾ ചെയ്യുന്നതിനും കൂടാളി ഗ്രാമപഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചുകൊണ്ട് ഇതിന് സഹായകമായിട്ടുള്ള പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.